എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
3 കിലോമീറ്റർ മാരത്തോണിൽ ആദ്യാവസാനം പങ്കെടുത്ത് കയ്യടി നേടി 2 വയസ്സുകാരി ഹെയ്സൽ ഷിറിൻ. ഭരണഘടനയെ സംരക്ഷിക്കുക എന്ന സന്ദേശവുമായി എറണാകുളം ഗവൺമെന്റ് ലോ കോളേജ് യൂണിയനും ഓറഞ്ച് റണ്ണേഴ്സ് ക്ലബ്ബും സംയുക്തമായി മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിച്ച 3 കിലോമീറ്റർ ഗ്ലേസ് മാരത്തോണിലാണ് കുഞ്ഞു ഹെയ്സൽ പങ്കാളിയായത്. മാതാവ് നസീമ അബ്ദുൽ ഖാദർ, സഹോദരി നിയ ഷിറിൻ തുടങ്ങി കുടുംബാംഗങ്ങളും ഹെയ്സലിനൊപ്പം മാരത്തോണിൽ പങ്കെടുത്തു. കയ്പമംഗലം മൂന്ന് പീടിക മതിലകത്ത് വീട്ടിൽ പ്രവാസിയായ അബ്ദുൽ ഖാദറിന്റെയും ആരോഗ്യ പ്രവർത്തകയായ നസീമയുടെയും മകളാണ് hazel Shirin.
Thank you, ma'am. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഇത്രയും പാർട്ടിസിപ്പൻസ് ഉള്ള, ഇത്രയും റണ്ണേഴ്സ് ഉള്ള ഒരു ഗ്രാൻഡ് ഇവന്റ് ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നടത്താൻ കാര്യം നമ്മുടെ ഓറഞ്ച് റണ്ണേഴ്സ് ടീമാണ്. പ്രസിഡന്റ് രണ്ടു വാക്ക് സംസാരിക്കാൻ ശരി.